പ്രസിദ്ധ മരിയൻ തീർത്ഥാടന കേന്ദ്രമായ പാലാ ളാലം പഴയപള്ളിയിൽ എട്ട് നോമ്പാചരണത്തിന്റെ ഭാഗമായി ഓഗസ്റ്റ് മുപ്പത് ശനി മുതൽ സെപ്റ്റംബർ എട്ട് തിങ്കൾ വരെ പരിശുദ്ധ കന്യാമറിയത്തിന്റെ ജനനത്തിരുനാളും നാനൂറ്റി പതിനാലാമത് കല്ലിട്ട തിരുനാളും സംയുക്തമായി ആചരിക്കുമെന്ന് അധികൃതർ പാലാ മീഡിയ ക്ലബ്ബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ആഗസ്റ്റ് മുപ്പതിന് ശനിയാഴ്ച ഉച്ചകഴിഞ്ഞ് നാലിന് പുതുതായി നിർമ്മിച്ച കൊടിമരത്തിന്റെ ആശീർവാദ കർമ്മവും തിരുനാൾ കൊടിയേറ്റും പാലാ രൂപതാധ്യക്ഷൻ മാർ ജോസഫ് കല്ലറങ്ങാട്ട് നിർവഹിക്കും. തുടർന്ന് പ്രസുദേന്തി വാഴ്ചയും ലതീഞ്ഞും നടക്കും. ആഘോഷമായ വിശുദ്ധ കുർബാന, സന്ദേശം, നൊവേന, തുടർന്ന് പരേതരായ ഇടവകാംഗങ്ങളുടെ ഓർമ്മ ആചരിച്ച് സിമിത്തേരി സന്ദർശനവും ഉണ്ടായിരിക്കും. മുഖ്യ കാർമ്മികത്വം വഹിക്കുന്നത് വികാരി ഫാദർ ജോസഫ് തടത്തിലാണ്.
പ്രസിദ്ധ മരിയൻ തീർത്ഥാടന കേന്ദ്രമായ പാലാ ളാലം പഴയ പള്ളിയിലെ ഈ വർഷത്തെ പ്രധാന തിരുനാൾ ഓഗസ്റ്റ് ഇരുപത്തിയഞ്ച് മുതൽ സെപ്റ്റംബർ എട്ട് വരെയുള്ള തീയതികളിൽ നടത്തപ്പെടുന്നു. തിരുനാളിനൊരുക്കമായിട്ടുള്ള റൂഹാഭിഷേക മരിയൻ കൺവെൻഷൻ ഓഗസ്റ്റ് ഇരുപത്തിയഞ്ച് മുതൽ ഇരുപത്തി ഒൻപത് വരെ വൈകുന്നേരങ്ങളിൽ എഴുമുട്ടം താബോർ ധ്യാനകേന്ദ്രം ഡയറക്ടർ ബഹുമാനപ്പെട്ട ജോർജ് പള്ളിക്കുന്നേലച്ചൻ്റെ നേതൃത്വത്തിൽ നടത്തപ്പെടുന്നു.
ആഗസ്റ്റ് മുപ്പത്തൊന്ന് ഞായർ മുതൽ സെപ്റ്റംബർ ഏഴ് ശനി വരെ തിരുനാളിന് എല്ലാ ദിവസവും വെളുപ്പിന് നാല് മുപ്പത് മുതൽ അഞ്ച് മുപ്പത് വരെ ദിവ്യകാരുണ്യ ആരാധനയും ജപമാലയും രാവിലെ അഞ്ച് മുപ്പതിനും ഏഴിനും ഒൻപത് മുപ്പതിനും ഉച്ചകഴിഞ്ഞ് നാല് മുപ്പതിനും വൈകിട്ട് ഏഴിനും ആഘോഷമായ വിശുദ്ധ കുർബാനയും നൊവേനയും തുടർന്ന് ആഘോഷമായ ജപമാല പ്രദക്ഷിണവും ഉണ്ടായിരിക്കും. സെപ്റ്റംബർ ഒന്ന് തിങ്കളാഴ്ച ഉച്ചകഴിഞ്ഞ് നാലിന് ആഘോഷമായ വിശുദ്ധ കുർബാന, സന്ദേശം, നൊവേന. മുഖ്യ കാർമ്മികത്വം വഹിക്കുന്നത് ഗ്രേറ്റ് ബ്രിട്ടൻ രൂപതയുടെ ബിഷപ്പ് മാർ ജോസഫ് സ്രാമ്പിക്കൽ. പ്രധാന തിരുനാൾ ദിനമായ സെപ്റ്റംബർ എട്ടിന് തിങ്കളാഴ്ച വെളുപ്പിനെ നാല് പതിനഞ്ച് മുതൽ പൂച്ചെണ്ട് സമർപ്പിക്കുന്നതിനുള്ള അവസരമുണ്ടായിരിക്കും. നാല് മുപ്പതിന് ദിവ്യകാരുണ്യ ആരാധനയും ജപമാലയും നടക്കും. രാവിലെ അഞ്ച് മുപ്പതിനും ഏഴിനും ഒൻപത് മുപ്പതിനും ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പതിനും ആഘോഷമായ വിശുദ്ധ കുർബാനയും സന്ദേശവും നൊവേനയും ഉണ്ടായിരിക്കും. ഉച്ചകഴിഞ്ഞ് നാലിന് ആഘോഷമായ തിരുനാൾ റാസയും നൊവേനയും നടത്തപ്പെടുന്നു. പാലാ മീഡിയ ക്ലബ്ബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ വികാരി ഫാദർ ജോസഫ് തടത്തിൽ, കൈക്കാരൻ ടെൻസൺ വലിയകാപ്പിൽ, കൺവീനർമാരായ രാജേഷ് പാറയിൽ, തങ്കച്ചൻ കാപ്പിൽ, ലിജോ ആനിത്തോട്ടം എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. I four U news, Pala.